പ്രിയമുള്ളവരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പന്താവൂർ പാലാണ്. ആ പാലത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് റോഡിലാണ്. ഇത് സംസ്ഥാന പാത കേട്ടോ. ഇവിടെ എപ്പോഴും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കാണ് ഇപ്പോൾ ബസ് പോയിട്ടുണ്ട്. ഞാൻ പാലത്തിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും കൈവരികളുണ്ട്. കുറച്ച് പഴക്കമുള്ള പാലം കേട്ടോ. ഒരു തോട് ഒഴുകുന്നുണ്ട് ഇവിടെ. ഇപ്പം ഈ മഴ പെയ്തപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. നല്ല ഒഴുക്കാണ് ഇവിടെ. ഒരാൾ വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒഴുകി പോകുന്നുണ്ട്. അതാണ് അവസ്ഥ കണ്ടോ. ഇവിടെ കണ്ണെത്താ ദൂരത്ത് പാടങ്ങൾ, തെങ്ങിൻ തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കാർഷിക മേഖലയാണ്. ഇതൊക്കെ കൃഷി ചെയ്യുന്ന പാടങ്ങളാണ് ഇതൊക്കെ. അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് അവിടേക്ക് ഇറങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ട് അപ്പുറത്ത് മറ്റേ പാടത്ത് കൂടെ. പക്ഷെ വേറെ വെള്ളം കെട്ടിക്കാണ്. പാടത്ത് നല്ല വെള്ളമുണ്ട്. അപ്പം നമുക്ക് ഇത് ഇറങ്ങി വലിയ അപകടമാവും. അപ്പം അങ്ങോട്ട് പോകുന്നില്ല. അല്ല, ഇവിടെ ഇത് ബണ്ടാണ് കേട്ടോ. ഇവിടെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കണ പറയുന്നത്. കൂടുതൽ കാഴ്ചകൾ കാട്ടി തരാം. അതിലെ ഒന്ന് പോയി നോക്കാം.
ഇതിൽ കൂടുതലായിട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. അവിടെയൊക്കെ ആകെ കാടൊക്കെയാണ്. അപ്പോൾ തിരിച്ചു പോവാം. ഇനി പാലത്തിന്റെ അപ്പുറത്തെ വശം കാട്ടി തരാം കേട്ടോ. അവരുടെ ഇവിടെ റോഡ് സൈഡിൽ തണൽ മരങ്ങളുണ്ട് കേട്ടോ. മുള ഉണ്ട് ഇവിടെ. ഇപ്പം എവിടെയും മുളം കൂട്ടം കാണാനില്ല, എല്ലാം വെട്ടി നശിപ്പിച്ച് എല്ലാവരും. ആ റോഡ് മുറിച്ച് കിടക്കാൻ വലിയ റിസ്ക്കാണ് ഇവിടെ. എപ്പോഴും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുളങ്കൂട്ടം. ഇപ്പൊ ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട് ഇവിടെ. പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് പന്താവൂർ പാലത്തിന്റെ കാഴ്ചകൾ. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരാം കേട്ടോ.